ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞ്, ഈ ഐക്യദാർഢ്യ സംഗമത്തിന് സ്വാഗതം പറഞ്ഞിട്ടുള്ള ജില്ലാ വൈസ് ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തോടി, പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള പാർട്ടിയുടെ ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, വേദിയിൽ സന്നിധരായിട്ടുള്ള NCP ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ കടായിക്കൽ, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ, ആം ആദ്മി ജില്ലാ കോർഡിനേറ്റർ റിഷാദ് അരിക്കൂൺ, ADPS സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോൺസൺ നെല്ലിക്കുന്ന്, സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് സാദിഖ് വെട്ടം, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് VT Umar Thangal, activist കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് അമീൻ ഹസൻ, ഏറെ വർഷത്തെ പരിചയമുള്ള പ്രഭാകരൻ സർ, ആക്ടിവിസ്റ്റ് കൂടിയായിട്ടുള്ള പ്രഭാകരേട്ടൻ, ആക്ടിവിസ്റ്റ് സുന്ദർരാജ്, SDTU ജില്ലാ president Akbar Parappanangadi, women India movement ജില്ലാ പ്രസിഡന്റ് ലൈലാം ഷംസുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ, വേദിയിൽ സന്നിധരായിട്ടുള്ള മറ്റ് നേതൃത്വങ്ങളെ, മുന്നിലിരിക്കുന്ന സഹപ്രവർത്തകരെ, ഈ രാജ്യം ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ സാമൂഹ്യ സന്നദ്ധ സംഘടനകളും അടക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭരണകൂട ഭീകരതയെ എതിർക്കുകയോ പ്രതിഷേധ സ്വരങ്ങളിലൂടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ രാജ്യത്ത് അവരെ അടിച്ചൊതുക്കുവാനും UAPA പോലുള്ള നിയമങ്ങൾ ചാർത്തി അവരെ ജയിലടക്കുവാനുള്ള ഇടപെടലുകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജില്ലാ പ്രസിഡന്റ് മുന്നേ ആമുഖത്തിൽ സൂചിപ്പിച്ചു, ഈ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിൽ തന്നെ വളരെ കൃത്യമായിട്ടുള്ള കണക്ക് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള കണക്കിൽ 5297 കേസുകളിൽ ED പിടിക്കപ്പെട്ട കേസുകളിൽ ആ കേസുകളുടെ കണക്കുകൾ നമ്മൾ പരിശോധിക്കണം. വർഷങ്ങളായി കോടതിയിൽ വിചാരണ നടത്തി ആ കേസിൻ്റെ ഒരു യാഥാർത്ഥ്യ ബോധ്യത്തിലേക്ക് കോടതി വരണമെങ്കിൽ ആ 5297 പേരിൽ നിന്ന് വെറും 40 പേരെ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അതിൻ്റെ ഗൗരവം അതിൻ്റെ മറ്റൊരു വശമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠങ്ങളെ, അത് ഹൈക്കോടതിയായാലും സുപ്രീം കോടതിയായാലും ഇന്ത്യയിലെ നീതിപീഠങ്ങളെ ED പോലുള്ള സംവിധാനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കോടതിയുടെ വിലപ്പെട്ട സമയം, ഈ 5000 കേസൊക്കെ 10 വർഷത്തിനുള്ളിൽ വിളിച്ച് അത് വിചാരണ ചെയ്യുന്ന ഒരു സമയം, ആ സമയനഷ്ടം ഈ രാജ്യത്തിൻ്റെ സമ്പത്തിനെ നശിപ്പിക്കുക അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വിഭവത്തെ നശിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് അത് കൊള്ളയടിക്കപ്പെടുകയാണ്. കോടതിയെ തെറ്റിദ്ധരിക്കപ്പെടുന്നതിലൂടെ, കോടതിയുടെ സമയത്തെ നഷ്ടപ്പെടുത്തുന്നതിലൂടെ ഒരു ഭരണഘടനാ സംവിധാനം, ED പോലുള്ളൊരു സംവിധാനം ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് കൃത്യമായി അത് ബോധ്യപ്പെടുത്തുന്നത്. നിരവധി കേസുകൾ ഇത്തരത്തിൽ തള്ളപ്പെടുകയും ശിക്ഷ അത് കോടതി യാഥാർത്ഥ്യം തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്ന ആ ഒരു സമയം, ഒരുപക്ഷെ ഇവിടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദേശീയ പ്രസിഡന്റ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്ന സന്ദർഭം, ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ അവർക്ക് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നതാരാ? അവർ നേരിട്ട് ചെന്ന് അന്വേഷിക്കുകയല്ല. ED പോലുള്ള സംവിധാനങ്ങൾ കൃത്യമായിട്ടുള്ള അവരുടെ PRD വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ന്യൂസ് കൊടുക്കുകയാണ്. പക്ഷേ വാർത്ത വരുന്നത് ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു, വളരെ കൃത്യമായി ആസൂത്രണത്തോടു കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഡൽഹിയുടെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത് വാർത്തകളിൽ വരുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. എന്തൊരു വൈരുദ്ധ്യം! വാർത്താ മാധ്യമങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ രീതിയിലേക്ക് ഇന്ത്യയിലെ പൊതുസമൂഹത്തെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ED എന്ന സംവിധാനം ഒരുപക്ഷെ വരും നാളുകളിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളിലേക്ക് ED പോകുന്ന ഒരു സന്ദർഭമുണ്ട്, കോടതിക്ക് ബോധ്യപ്പെടുന്നൊരു സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായും ആ രീതിയിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം നമുക്കറിയാമല്ലോ, വാര്യൻകുന്നൻ ഓഡിറ്റോറിയം. ഒരുപക്ഷെ രാജ്യത്ത് വിമോചന പോരാട്ടത്തിന് വേണ്ടി, വിപ്ലവ പോരാട്ടത്തിന് വേണ്ടി ആ നേതൃത്വം വഹിച്ചിട്ടുള്ള വാര്യൻകുന്നിൻ്റെ മണ്ണിൽ നിന്നാണ് നമ്മൾ ED arrest ചെയ്ത്, അന്യായമായി അറസ്റ്റ് ചെയ്ത നമ്മുടെ ദേശീയ പ്രസിഡന്റ് ഫൈസിയെ വിട്ടയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു ഐക്യദാർഢ്യ പ്രതിഷേധ സംഗമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രപരമായിട്ടുള്ള ഈ ഒരു പ്രതിഷേധ സംഗമം തീർച്ചയായിട്ടും അത് എത്തേണ്ട ഇടങ്ങളിൽ എത്തപ്പെടുന്നുവെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ വേട്ടയാടുന്നതിൽ ഭരണകൂടം നിരന്തരം ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ കൃത്യമായി കൊളോണിയൽ ഭരണകാലത്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുവാൻ പ്രത്യേക നിയമ സംവിധാനങ്ങൾ തന്നെ ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടിരുന്നു. കൊളോണിയൽ ഭരണകാലത്ത് മാപ്പിള റൗജ് ആക്ട്, അതുപോലെ തന്നെ മാപ്പിള ഔട്ട്റേജ് ആക്ട് പോലുള്ള കിരാത നിയമങ്ങൾ ചാർത്തിക്കൊണ്ട് ഇന്ത്യയിലെ വിമോചന പോരാട്ടം നടത്തിയിട്ടുള്ള, സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമൂഹങ്ങളെ അന്ന് കൊളോണിയൽ ഭരണകൂടം ഇത്തരത്തിലുള്ള കിരാത നിയമങ്ങൾ മൂലമാണ് തുറങ്കിലടച്ച് അവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതേ ഒരു നിലപാട് തന്നെയാണ് സംഘപരിവാരും ഇന്ന് അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ മുഴുവൻ പ്രതിഷേധ സ്വരങ്ങളും ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ ശക്തിയുക്തം ഉയർന്നു വരേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണെന്ന ബോധ്യം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ സന്നദ്ധ സംഘടനകൾക്കും വിവിധ മൂവ്മെൻറ്റുകൾക്കും ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.